അഭിലാഷിൻ്റെ എത്ര വർഷമായി നമ്മൾ തമ്മിലുള്ള സൗഹൃദം തുടങ്ങിയിട്ടെന്ന് എനിക്ക് ഓർമ്മയില്ല പക്ഷെ സജീവമായിട്ട് അഭിലാഷിൻ്റെ ഒരു ഒട്ടുമിക്ക സിനിമകളുടെ ചർച്ചകളിലും അതിൻ്റെ എല്ലാ വിവരങ്ങളും ഞാനും അറിയാറുണ്ട് എൻ്റെ അടുത്ത് പല കഥകളും പറയാറുണ്ട് ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് ഒരു സിനിമ ചെയ്യാനായിട്ട് കുറേ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് പക്ഷെ പല വഴിക്ക് മാറി പോകാറുണ്ട് ഇപ്പോൾ വേറൊരു ചർച്ച നടക്കുന്നുണ്ട് അതെല്ലാം ഭംഗിയായിട്ട് നടക്കും എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അഭിലാഷന്റെ സിനിമയോടുള്ള ഇഷ്ടവും സിനിമ ചെയ്യാനുള്ള ആഗ്രഹവും ഒക്കെ തുടക്കം തൊട്ട് കണ്ട് കണ്ടിരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് അഭിലാഷന്റെ ജീവിതത്തിലെ വലിയൊരു സ്വപ്നമാണ് ഇന്ന് ഇവിടെ പൂർണ്ണമാവുന്നു പൂർണ്ണമാവുന്നില്ല തുടക്കം കുറിക്കുന്നത് അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാനും സാക്ഷിയാവാനും സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട് ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ എല്ലാവിധ ആശംസകളും ഒരുപാട് നല്ല സിനിമകൾ ചെയ്യാനും ഒരുപാട് പേരുടെ സിനിമാ സ്വപ്നങ്ങൾ സഫലമാവാൻ ഈ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ഒരു നിമിത്തമാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു അഭിലാഷനും ഒപ്പം ഈ സിനിമയിൽ ആദ്യത്തെ പ്രൊഡക്ഷൻ വെഞ്ചറിൽ ഭാഗമായിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും ഇന്ന് ഇവിടെ ഞാൻ സ്നേഹിക്കുന്ന മനസ്സുകൊണ്ട് ആരാധിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരുടെ ഒപ്പം ഈ ചടങ്ങിൽ റോശേച്ചൊക്കെ കുട്ടിക്കാലം തൊട്ട് ഞാൻ കണ്ട് അന്തം വിട്ട് അത്ഭുതപ്പെട്ട് ആരാധിച്ച് ബഹുമാനിച്ച് ഒരു വലിയ മഹാനടിയാണ് അപ്പം ഇപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കലാകാരിയാണ് ഉർവജ് ചേച്ചി ഉറുവ ചേച്ചിയുടെ അടുത്ത് നിൽക്കുമ്പോഴൊക്കെ എനിക്ക് എപ്പോഴും ഒരു അമ്പരപ്പാണ് എന്താണ് അങ്ങനെ ഞാനിങ്ങനെ നോക്കിയിരിക്കും അപ്പോൾ ഉർവജ ചേച്ചിയുടെ ഒപ്പം ഈ ഒരു സദസ്സിലെങ്കിലും ഇരിക്കാൻ സാധിച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് മുകേഷൻ ഇന്ദ്രനും ഒരുപാട് പേര് എല്ലാവരുടെയും ഒരു സാന്നിധ്യത്തിൽ ഈ ഒരു നല്ല ചടങ്ങിനെ സാക്ഷിയാവാൻ സാധിച്ചതിൽ വലിയ സന്തോഷം എല്ലാവർക്കും നന്മകൾ നേരുന്നു താങ്ക്